നിങ്ങളുടെ ആവശ്യതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ലക്ഷറി ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വൺഡോർ കഥകളിയിലെ രൗദ്രവേഷങ്ങൾക്ക് മിഴിവേകി അവയ്ക്ക് തനതായ വ്യക്തിത്വം നൽകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി ഓർമ്മയായിട്ട് രണ്ടു വർഷം ഈ വർഷത്തെ നെല്ലിയോട് അനുസ്മരണം ആഗസ്റ്റ് രണ്ടിന് വണ്ടൂർ സി എച്ച് ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു വൈകുന്നേരം നാലിന് നടക്കുന്ന പരിപാടി സിനിമാ നടൻ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്യും നമ്മൾ പരിഗണിക്കുന്ന

വിപുലമായ പരിപാടികളോടെ എന്നിവയുടെ വണ്ടിയൊരു തന്നെയാണ് പരിപാടി നടക്കുന്നത് എല്ലാ വർഷവും കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും നെല്ലിയോടിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ ശിഷ്യരെല്ലാവരും ചേർന്ന് ആളവാണ് എന്നുള്ള പേരിന്റെ ഒരു ഈ വർഷം അവാർഡ് ശ്രീ കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താൻ എന്ന കഥകളി കലാകാരനാണ് ഈ രണ്ടാം തീയതി നടക്കുന്ന ചടങ്ങിൽ വെച്ച് ഈ അവാർഡ് അദ്ദേഹത്തിന് നൽകുന്നതാണ് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ഇദ്ദേഹത്തിന്റെ ശരീരം സ്വദേശമായ വണ്ടൂരിലാണ് സംസ്കരിച്ചത് വണ്ടൂരിലെ പൌരാവലിയും കഥകളി ആസ്വാദകരും അദ്ദേഹത്തിന്റെ ശിഷ്യരും ചേർന്നാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ നെല്ലിയോട് അനുസ്മരണം എന്ന പേരിൽ നടത്തുന്നത് അനുസ്മരണ ചടങ്ങിൽ കലാമണ്ഡലം മുൻ പ്രിൻസിപ്പൽ കലാമണ്ഡലം എം നമ്പൂതിരി അധ്യക്ഷത വഹിക്കും അനിൽകുമാർ എംഎൽഎ വിശിഷ്ടാതിഥിയായിരിക്കും നെല്ലിയോടിന്റെ ശിഷ്യർ ഏർപ്പെടുത്തിയ ആഡോപതാണ്ഡവം പുരസ്കാരം ഈ വർഷം പ്രസിദ്ധ കഥകളി കലാകാരൻ കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താന സിനിമാ നടൻ വി കെ ശ്രീരാമൻ സമർപ്പിക്കും രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം മാധ്യമ പ്രവർത്തകനും കലാസാഹിത്യ നിരൂപകനുമായ കെ സി നാരായണൻ നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തും കലാമണ്ഡലം എം പി എസ് നമ്പൂതിരി എഴുതിയ കഥാപ്ലസ് കളി സീക്വൽ ടു കഥകളി എന്ന പുസ്തകം കെ സി നാരായണൻ മരനാട്ട മോഹനൻ നമ്പൂതിരിപ്പാടിന് നൽകി പ്രകാശനം ചെയ്യും തുടർന്ന് കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന കഥകളിയും ഉണ്ടായിരിക്കും വാർത്താസമ്മേളനത്തിൽ എൻ എം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാട് ജനറൽ കൺവീനർ മനോജ് പുല്ലൂർ എം വി കിരൺ കൈലാസ് പുല്ലൂർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം Men Apparels near Town Square